ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ലൈവിൽ ഒരാൾ ചോദിച്ചിരുന്നു തക്കാളി കറി ഞാൻ എങ്ങനെ വെക്കലെന്ന്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക്, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇത്ര മതി, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു സ്പൂൺ കേട്ടോ, ഒരു ഈ ഒരു സ്പൂൺ കേട്ടോ. ഓക്കെ, കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, പച്ചമുളക് രണ്ടെണ്ണം, കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സിമ്പിളാട്ടോ. അത് എന്നോട് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് ഇടുന്നത് കേട്ടോ. ഇത്ര ആയാൽ മതി കേട്ടോ. അതിൻ്റെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാനിവിടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നല്ലോണം വേവണം കേട്ടോ, നല്ലോണം വേവണം. നമ്മൾ ഉള്ളി ഇട്ടാൽ ഉപ്പ് ചേർത്ത് കൊടുക്കൂലേ, അതേപോലെ തന്നെ ഈ തക്കാളിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളിൻ്റെയും പച്ചമുളകും കറിവേപ്പിൻ്റെയൊക്കെ പാടെ വെച്ചിട്ട് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഉപ്പിട്ടാ. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിന് നമ്മളവിടെ തക്കാളി താളിച്ചത് എന്ന് പറയും കേട്ടോ. തീ ഒന്ന് കൂട്ടി കൊടുക്കാം, എന്നാലേ വെന്തിട്ടുള്ളൂ. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും തക്കാളി കറി ഉണ്ടാക്കണത് അറിയണതാണ്. പക്ഷേ എന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു എങ്ങനെയാണ് ഉണ്ടാക്കണത്, പിന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് തക്കാളിക്കറി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. തക്കാളിക്കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കാം. തക്കാളി വെന്തിട്ടിട്ട് കേട്ടോ. തക്കാളി വെന്തിട്ട് വേണം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് ഇട്ടട്ടെ. പിന്നെ ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ.
തക്കാളി ഒന്നും കൂടെ വെന്ത് കിട്ടാണ്ട് കേട്ടോ. കുത്തി ഉടക്കാം നമുക്ക്. അപ്പോൾ തക്കാളിയിലുള്ള വെള്ളം ഇതിലിറങ്ങി. ഇതിങ്ങനെ തന്നെ കൂട്ടാനും നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ വെള്ളം ഒഴിക്കാതെ, പക്ഷെ ഞാനിവിടെ കഞ്ഞിവെള്ളമാട്ടോ ഉപയോഗിക്കണത്. കഞ്ഞിവെള്ളം വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും തക്കാളി കറി കൂട്ടിക്കണോ? അങ്ങനെ കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകൊണ്ട് കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കൽ. ഇപ്പോൾ തക്കാളി ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ലോണം കുത്തി ഉടച്ചിട്ടുണ്ട് നല്ലോണം. ഇനി ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിടുന്ന ആളാട്ടോ എല്ലാത്തിലും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇടുക. പിന്നെ മുളക് ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. ഞങ്ങൾ വലിയ എരിവ് കൂട്ടാത്ത ആളുകളാണ്. ഇനി ഈ മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയും ആ ഒരു പച്ച സ്മെല്ല് പോണ വരെ വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെ ഒക്കെ സ്മെല്ല് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് സ്കൂളിലൊക്കെ പോണ സമയത്ത് പെട്ടെന്ന് ഉമ്മക്ക് ഇതേപോലെ കൂട്ടാനുണ്ടാക്കി തരും. ചിലപ്പോൾ തക്കാളി കൂട്ടാൻ ഇങ്ങനെ തന്നെ, ഇതിലിനി വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ ഇത്ര തന്നെ വേണ്ടത്, നല്ല കട്ടിയിലുണ്ട്. ഇനി ഇതിലോട്ട് കഞ്ഞിവെള്ളം, ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്ര വേണമെന്നുള്ളതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക കേട്ടോ. ഇതൊക്കെ നൊസ്റ്റാൾജിയാണ് മക്കളെ. സ്കൂൾക്കൊക്കെ കൊണ്ട് പോകുന്ന സമയത്ത് കൊണ്ടുപോയിനെ കൂട്ടാനും കറിയൊക്കെയാണ്. ഇപ്പോൾ പറഞ്ഞോ കുറച്ച് കട്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കാം. കുറച്ചും കൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ. ഓക്കെ, എത്ര മതി. ഒന്ന് തിളച്ച് വരാണ്ട്. തിളക്കണതിന് മുന്നേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നോക്കിയിട്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം.
ഇനി വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടി നോക്കി നിങ്ങൾ. അടിപൊളിയാണ് മക്കളെ, നൊസ്റ്റാൾജിയ ഫീൽ. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ ഒരു ഉണക്കൽ പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു പപ്പടം പൊരിച്ചതോ അതായാലും മതി. കൂട്ടാനുകൾ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഈ തക്കാളി കറി മാത്രം മതി മക്കളെ ചോറിൻ്റെ കൂടെ ഉണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു ചോദിച്ച വ്യക്തി ഇതുപോലെ ഉണ്ടാക്കിയിട്ട്, നമ്മളൊരു സബ്സ്ക്രൈബറാണ്, തക്കാളി കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കുറുകി എടുക്കണം കേട്ടോ, ഒന്ന് കുറുക്കി എടുക്കണം, കുറുകി വരും. ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എന്നോട് പറയാം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.